ഹലോ, നമ്മള് എവിടെ പോന്നറിയോ? നാടൻ പൂ പറിക്കാൻ ഇങ്ങനെ നാട്ടുമ്പുറത്ത് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പൂ കിട്ടോ നോക്കാം
പഴയ നാടൻ പോലെ ഉണ്ടോ നോക്കാം നമുക്ക്.
നോക്കാം. ദേ ഇവിടെയൊക്കെ ഓണപ്പൂ ഇട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ഇത് ജ്യോതിച്ചിയുടെ ചെമ്പരത്തി പൂട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു ചെമ്പരത്തി പൂ ഇട്ടത് പറിക്കണ്ട അവിടെ.
പൂവിൻ്റെ ദാരിദ്ര്യം നോക്കറ. ഇതാ അഞ്ച് ചെമ്പരത്തി പറിച്ചിട്ട് ഇട്ടു.
ഇങ്ങനെ താണ്ട് ഇങ്ങനെ ഒരു
നമ്മള് നാടൻ പൂ പറിക്കാൻ വേണ്ടി.
ഞാൻ ചോദിച്ചു,
നടമ്പോ ഇതെല്ലാം തുമ്പപ്പൂടി
തുമ്പപ്പൂ ഉണ്ടല്ലോ അവിടെ.
എവിടെ തുമ്പപ്പൂ?
ജ്യോതിച്ചെല്ലാം പറിക്കാൻ വിടാ തന്നെ.
ആ അതാ. അല്ല, ഇവ പറിച്ചാടോ അവരെനക്ക് ഓണത്തിന് കൂട്ടണം, അതുകൊണ്ട്
അത് ചോദിച്ചു.
അതിനെ കൊണ്ട് വലിയ വട്ടം പെരക്കാം.
പറിക്കണ്ട. ഉം, അതിനത്രയുണ്ട് കുറച്ച്.
എന്നാ വാ, അപ്പൊ നമ്മ
നീ എന്റെ എന്റെ ഫോട്ടോ നീ കൊന്നി
ജ്യോതിച്ച് വരുന്ന പൂ പറിക്കാൻ.
വാ.
ആ
ജ്യോതിച്ച് പൂ പറിക്കാൻ നിക്കാം.
ഇത് മത്സരില്ലേ സെപ്റ്റംബർ അഞ്ചാം തീയതി.
അല്ല, എനക്കിപ്പോ പറിച്ചൂടാ, ഇടാൻ പറ്റൂല, പറിച്ചിട്ടും കാര്യമില്ല.
ഓ അങ്ങനല്ല, ഇപ്പൊ ഇങ്ങനെ നാടൻ പൂ ഇട്ടുകഴിഞ്ഞാലേ സമ്മാനം.
എപ്പ ഇങ്ങനെ
ഇതെല്ലാം ഇവിടെ വീട്ടിന്റെ മുറ്റത്തുനിന്ന് വേര് പോയിട്ട് വളർന്നതാണല്ലേ.
ഇതാ
ഇതിനെന്താ പറയല്?
ഈ സൂര്യകാന്തി പൂ.
കോസ്മോസ് കോസ്മോസ് ആ കോസ്മോസ് കോസ്മോസ് അല്ലേ?
ഇതിനാ ഇതിന് സൂര്യകാന്തി പൂരും ഇവിടെ പറയുന്നു. കോസ്മെസ്
കോസ്മസ് കട്ട്
അത് പറയാൻ തന്നെ കിട്ടുന്നില്ല.
അതല്ലേ ഇല്ല അപ്പൊ അത് കോസ്മോസ്
കോസ്മസ് കോട്ട്മാൻ.
ഇത് ഇതെന്തെന്നാ? നിത്യകല്യാണി.
ഇല്ലേ?
നിത്യേട്ട ഇതാ ഇതെല്ലാം എടുക്കണ
എടുത്ത് ആ നമുക്ക് നാടൻ പൂ പറിച്ചിട്ട് നീ ക്യാ
കൊറേ പൂവുണ്ട്. ഇത് നാടൻ പൂവല്ല.
നിനക്കത് ചെമ്പരത്തി എനിക്ക് നടൻ പോയിട്ട് തോന്നില്ല.
കണ്ടിനാ? ഇതാടാ.
ആഹാ പിന്നിതാ ഞാൻ പറഞ്ഞുതരാം, നല്ല പൂവുണ്ട്, മത്തങ്ങന്റെ പൂ. ഇതിട്ടാലോ
അല്ല, നീ പൂ പറിക്കാൻ വേണ്ടിട്ട് ഇത് എന്റെ കോ അതപ്പുറത്ത് മത്തം നട്ടതാണ്.
സൂപ്പർ അല്ലടാ.
അതില് പൂ ഇപ്പുറത്തേക്ക് പടർന്നാണ്. എന്നിട്ട് ഓളത് മോഷ്ടിക്കുന്നു.
ഇത് എന്റെ വീട്ടിന്റെ പറമ്പിൽ, അതുകൊണ്ട് നമ്മള് സ്വന്തം. ഇതാണ് ഇതെല്ലാം ഇങ്ങനെ പണ്ട് മുമ്പ് കൊറേ പൂവുണ്ടായിരുന്നില്ലേ, ഒരു പൂവില്ല.
ആ ഉണ്ടല്ലേ, ഇവിടെ ഇത് മുനീറന്റെ തറവാടാണ് കേട്ടാ. ഇത് എന്റെ വീടാണ്. ഇത് മുനീറന്റെ ഇക്കാക്ക,
എന്റെ ബ്രദറാ,
ബ്രദർ.
എന്റെ ഉമ്മന്റെ കൂടെ. ഈ റോസ് പൂ വരെ നമ്മളെ വീട്ടിൽ നിന്ന് നടത്തുന്ന നാടൻ പൂ പെടൂലല്ലോ.
ആ അവിടെ ഓണം പൂ ഞാൻ തുമ്പപ്പൂ പറിക്കും.
തുമ്പപ്പൂ മണമ് തമ്പു അങ്ങനത്തെ ഒരു
ഇതാണ്ടാ
അധികം ചളിക്ക് തുമ്പപ്പൂ മണമല്ല,
സോങ്ങില്ലടി.
എറിയ.
പിന്നെ ഒരു തിരുവാതിരന്റെ പാട്ടുണ്ടല്ലോ, തുമ്പപ്പൂ.
വേറെന്തോ പൂവാ.
ഇതൊരു പാട്ടുണ്ട്
തുമ്പപ്പൂവല്ല, പാട്ടൊക്കെ മനസ്സിലായി, പക്ഷെ പൂ തുമ്പപ്പൂവല്ല.
എടാ ഇതാ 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 തുമ്പപ്പൂ നിറച്ചതാ.
പക്ഷെ ടെൻഷനായല്ലോ ആ പൂവിന്റെ പേരറിയാത്തോണ്ട്.
കുറച്ചുണ്ടതാ. ഉം
അത് ആടില്ലതാ.
ഇതാ തുമ്പപ്പൂ.
അതല്ലേ
അപ്പൊ നാടൻ പൂക്കളെ പരിചയപ്പെടുത്തി തരാം കേട്ടാ, നിങ്ങൾക്കെല്ലാം അറിയുന്നു.
കൈതപ്പൂ, അതാണ് സോങ്. അതടി കൈതപ്പൂ.
എന്ന് ആ കൈങ്ങളടെ ഇതാ ഇവിടുന്ന് എടുക്ക്, നമ്മ ഒരുമിച്ച് എടുക്കും.
ഇങ്ങനെ.
എന്താടാ പൂ പറിച്ചോ പറിച്ചോ. തുമ്പപ്പൂ കിട്ടി, ചെമ്പരത്തി പൂ കിട്ടി, എന്തെല്ലാം പൂവാണ്ട് കിട്ടിയേ.
ഇത് ഇത് ഓണപ്പൂവാണ് കേട്ടാ. ഇത് ഓണപ്പൂ.
ഇതാണ് ഓണപ്പൂ.
ഇതാടാ
എന്റെ പേര് അറിയാ. ഇത് നമ്മൾ ഇങ്ങനെ പറിച്ചല്ലേ എന്റെ മത്സരത്തിന്.
തുമ്പപ്പൂവ്. ഇത് ഓണപ്പൂ.
ഇവിടെ നല്ല പൂത്താളി ഉണ്ടായതാണേ കണ്ടാ. പക്ഷെ അത് മൊത്തം ഓലയിലും വീണിട്ട് അത് പോയി.
എല്ലാം പോയല്ലേ ചളിവെള്ളത്തിൽ.
പൂത്താളി, റോസ്, റോസ് കളറ്, താമര എല്ലാം ഉണ്ടല്ലോ.
ഇത് ചളിവെള്ളത്തിൽ ചളിവെള്ളത്തിലല്ലേ. ആ അപ്പൊ നമുക്ക് വേറെന്ത് പൂവായില്ലേ നോക്കാം.
ഉം. ആ അവിടെ ഒരു പൂവുണ്ട്, ഇങ്ങോട്ട് വാ. നമ്മ ശരിക്കും തനി നാട്ടിൻപുറ കാര്യമാണ് കേട്ടാ, നാട്ടിൻപുറം. ഇത് നോക്കിയേ.
നമ്മ നാട്ടിൻ പുറത്തേ കൂടി ഇങ്ങനെ അലയുകയാണ് ഗൈസ്.
ആ സത്യം കൊറേ പൂവുണ്ട് ഇവിടെ. നീ ബാക്ക് ക്യാമറ കാണിച്ചു കൊടുക്ക്. ഇതെല്ലാം ഇങ്ങനെ പണ്ട്
ഇത് വിഷച്ചെടിയാന്നല്ല പറയുന്നുണ്ടേ.
പിന്നെ
സത്യാന്ന് പറയും.
പക്ഷെ ഈ പിങ്ക് കളറ് പൂവണ്ട, അതാ ഇഷ്ടം പോലെ ഉള്ളത്.
കണ്ടോ, ഇതാണ് നമ്മുടെ ഓണപ്പൂ.
ഈ പിങ്ക് കളറുണ്ട്, പിന്നെ തുമ്പപ്പൂവുണ്ട്, പിന്നെ കാക്കപ്പൂ എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
അച്ചേട്ടൻ മുമ്പിൽ നടക്കുന്നുണ്ട്.
കാക്കപ്പൂ മാടായി പറയലല്ലേ
കാക്കപ്പൂ നമ്മളവിടെ ഉണ്ട് ഭൂതാനത്ത്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടാ?
ഇതെവിടെയെല്ലാം ഇഷ്ടം പോലെ ഓണപ്പൂ ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാടുണ്ട്.
ഒരുപാട് പൂവുണ്ട്.
നടക്കണം മുനീറ,
അങ്ങനെ പൂ തേടി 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 ഇങ്ങനെ നമ്മ അലയുകയാണ് മോളെ.
അലയുകയാണ്. ലാസ്റ്റ് വല്ല പൂവും കിട്ടുമോ?
ഇഷ്ടം പോലെ പൂവുണ്ട്, ഇഷ്ടം പോലെ പൂവുണ്ട്.
അപ്പൊ പൂ തേടി തേടി നമ്മൾ അലയുകയാണ്.
ഗായ്സ്, നമ്മൾ അലയുകയാണ്.
ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർക്കൊന്നും പൂവൊന്നും വേണ്ടണേ.
വേണ്ട ഇപ്പെല്ലാം
പണ്ടെല്ലാം നമ്മ രാവിലെ എണീച്ചിട്ട് മത്സരം, ആര് ഫസ്റ്റ് പറിക്കും.
ഉം നമ്മളും നമ്മളും ഇങ്ങനെ പൂക്കള് ഒരുക്കലുണ്ട് കേട്ടാ.
ഇതാ
പിന്നെ ഇഷ്ടം പോലെ ഒരുക്കലുണ്ട്. നമ്മള് വീടിന്റെ മുമ്പിൽ ഇങ്ങനെ രാവിലെ എണീച്ച പാടെ തന്നെ പൂവിടും.
രസം. നമ്മ ചിങ്ങം തുടങ്ങുമ്പോ തന്നെ പൂടാൻ തുടങ്ങും നമ്മളെ നാട്ടിൽ.
ആ
എൻ്റെ നാട്ടിലെ ഇവിടെ അത്തം പത്തിന് അത്തം തുടങ്ങുമ്പോൾ ഇടാൻ തുടങ്ങും.
നമുക്ക്
ചളിയാന്നേ.
പാമ്പുണ്ടാവോ?
ഇല്ലല്ലടാ പൂച്ചപാല കുറച്ച് മണിയറ.
പാമ്പുണ്ടാവോ? നീ പാമ്പുണ്ടാവൂലല്ലോ?
അല്ലാടാ, പണ്ട് നമ്മ സൂര്യനോ പുഴുവോന്ന് കളിക്കുന്ന സാധനമല്ലേ അത്?
യെസ്, കണ്ടോ, ഇതാണ് പൂച്ചവാല.
കാണിച്ചേ, സൂര്യനോ പുഴുവോ?
നോക്ക്, സൂര്യനാണോ പുഴയാണോ?
ആ പുഴുവാന്ന്, പുഴു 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 പുഴു.
എടി ഇത് ശരിയില്ലടി, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നു.
എന്നാ വാ, ലോ ഒറിജിനൽ ഉണ്ടോ നോക്കാം. ഇതാ ഇവിടുന്ന് ശാസിനും കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ ഓരോ ദിക്കുന്ന ഓരോരാളെ കിട്ടിയിട്ട് എടുത്തിട്ട് പോവാന്ന് നമ്മളെ പ്ലാൻ. പൂവല്ല, ആൾക്കാരെ കിട്ടുന്നേ.
അതന്നെ പിള്ളേർക്ക് പിള്ളേർ അങ്ങനെ ഇങ്ങ് നാടൻപൂ കാണിട്ട്.
ഉം
അപ്പോൾ ഇവിടെ ഒരു മഞ്ഞ കളർ പൂവുണ്ടേ, നമ്മളത് പറിക്കാൻ വേണ്ടി പോയ.
മഞ്ഞ കളർ പൂണ്ട്, പ്രേതക്കോട്ട് ഉണ്ട്. ഇതാ കണ്ട
പ്രേതക്കോട്ടെ യക്ഷിപ്പനയാണ് മുനീറ.
യക്ഷിപ്പന. അതന്നെ പറഞ്ഞ പ്രേതക്കുട്ടി. ഇതിന്റെ യക്ഷി ഉണ്ടാവും രാത്രി.
ഇതാ യക്ഷിപ്പന.
യെസ്.
യക്ഷിപ്പനയിൽ മുടി ഉണ്ടാവില്ലേ, നല്ല മുടി ഇങ്ങനെ താഴ്ച.
പിന്നൊരു ഇതുണ്ടടി, പഴഞ്ചൊല്ലെന്നറിയില്ല, നാട്ടു നടപ്പ് നാട്ടാർ പറഞ്ഞു ഈ യക്ഷിപ്പനാന്ന് പറഞ്ഞിട്ടില്ലേ?
ഇപ്പം കണ്ട പന.
ആ ഈ യക്ഷിപ്പനാന്ന് പറഞ്ഞില്ലേ ഇവള് ഫുൾ മുടിയെല്ലാം വളർത്തിയിട്ടെന്ന് പറഞ്ഞേ. അവിടെ നമ്മുടെ മുടി മുറിച്ചാല് നല്ലോണം വളരൂന്ന് പറയുന്നുണ്ടായിരുന്നു.
ഏതാ എൻ്റെ വീട്ടിലുണ്ടാണേ ആ മറ്റേ മുടിയിലെ പനയില്ലേ, അതുണ്ട്.
ആ അവിടെ ആ അവിടെ നമ്മൾ മുടി മുറിച്ചാല്
നീ അന്ന് കണ്ടിട്ടേ തോട്ടിൻ്റെ ഇറക്കം?
നമ്മളെ ബിന്ദുപ്പണിക്ക് പറയുന്ന പോലെ പോയിട്ട് വരെ മുടി വളരും.
സത്യായിട്ട്.
ഉപ്പൂറ്റി വരെ മുടി വളരും. ഏ ഏ എവിടെ പോന്നേ? അവിടെ സ്റ്റോപ്പാക്ക്.
അങ്ങനെ നമ്മുടെ ഈ പൂ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും.
ഇതാണ് മുനീറ നമ്മളെ മഞ്ഞപ്പൂ കേട്ടാ.
ഇതാണ് മഞ്ഞ.
ഇതിനിപ്പോ എന്നാ ചോദിച്ചാ ഇവള് വേണമെങ്കിൽ പറയും സൂര്യകാന്തി.
ഇത് കാട് ചെടി കമ്മൽ.
ഇത് കമ്മൽപ്പൂ. ഇത് കമ്മല് പോലെയില്ലേ നോക്കി,
ഇത് നമുക്ക് കമ്മലാക്കി ഇടാം. ഓക്കെ, കമ്മല് വൃത്തിയില്ലേ?
നല്ല വൃത്തിയുണ്ട്.
നോക്കട്ടെ
എനക്ക് വേണ്ട. സൂപ്പർ.
എടീ ക്യാമറ. ഇത് ഇത് കമ്മലായിട്ട് യൂസ് ചെയ്യാം. ആടി ഇത് കണ്ട ഈ സംഭവം. അയ്യോ അത് വീണുപോയി.
ഇവളെന്നെ കോലം കെട്ടി ആ ഹോട്ടലുള്ളിൽ കൂടി ഇടാ, കമ്മലിന്റെ ഹോട്ടലുള്ളിൽ കൂടെ. ആ സൂപ്പർ, എന്താ ഭംഗി.
സൂപ്പറായില്ലേ? ആ രണ്ടെണ്ണം ഇട്ട കമ്മൽ പോയി.
ഉണ്ടാ മഞ്ഞപ്പൂ.
കടലെത്തു. നമുക്കിത് ഇഷ്ടം പോലെ പറിച്ചിട്ട് പോവാ.
എന്താ പറിക്ക് മുനീറെ, പരിചയപ്പെടുത്തി കൊടുക്കാലോ വന്നിനി. ഇത് കുഴി മടിച്ചാന്ന് കേട്ടാ.
എല്ലാരും ഇതെല്ലാം ആവശ്യം ഇങ്ങനെ കൊറേ പറി ഇങ്ങനെ പറിച്ചു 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 പറിച്ചു.
എന്നെ പിന്നെ ക്യാമറാമാനാക്കിട്ട് ഇതാ പൂവും പറിക്കുന്നില്ല
എന്താ ഇവള് ഇങ്ങനെ ക്യാമറമാൻ, ഞാൻ ക്യാമറമാനോടൊപ്പം മുന്നേ
ക്യാമറാമാനപ്പോ. അപ്പൊ ഇതാ ഇത്രയും പൂക്കൾ ഉണ്ടായിട്ടാണ് കടയിൽ നിന്ന് പൂ വാങ്ങിയിട്ട് ഇടുന്നു.
നോക്കി.
ഇനി നാളെ ഓണത്തിന് ഞാനും കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഇടുമ്പോ നീ എന്നെ ചീത്ത പറയണ്ട.
ആ ഇല്ല ഇല്ല, ഇതിലാദ്യം കിടുന്ന അവിടെ അവിടെ വീട് വന്ന അതാരുടെ വീട്?
ഇവിടെ എല്ലാം വീട് വന്നിട്ടാ.
അത് മറ്റേ വെളുത്താ താജിന്റെ വീടാ.
ആ അതോ അതല്ല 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 എന്നാ എനക്കറിയില്ല.
പുതിയ വീട് മുമ്പ് ഇത് വീട് പോത്തില്ലേ? വാ ഇങ്ങോട്ട്, ഇനി അങ്ങോട്ട് പോവില്ലടി.
ഇതാ ഇത്രയും പൂക്കളുണ്ട് കേട്ടാ. ഇതല്ല ഇതെല്ലാം പിന്നെ ഇതാ കണ്ട ഇത്രയും പൂക്കൾ വെച്ചിട്ടാണ് ഇടുന്നത്.
ഉം
പിന്നെ ഫാഷൻ ഫ്രൂട്ട് പറിച്ചോടി.
അത് ഫാഷൻ ഫ്രൂട്ടൊന്നല്ല, അത് കാട്ടിലെ പൂവാണ്.
പിന്നെ അത് ഇതാ ഫാഷൻ ഫ്രൂട്ട് നെയ്യല്ല അതോ
തലമണ്ട
ആ ഇത് മറ്റേത്.
ഞാൻ തിന്നൂടാ വിഷം.
അത് ആകാശം മൊട്ടാമ്പിളി. എന്നാ ആകാശം മൊട്ടാമ്പിളി കാണിച്ചു കൊടുത്തേ.
അതൊന്നും തിന്നൂടെ?
തിന്നണ്ട കാണിച്ചു കൊടുത്ത.
ആകാശം മൊട്ടാമ്പ് അതൊന്നില്ല, ഇത് വിഷം.
അത് തിന്നുന്ന ആൾക്കാരുണ്ട്.
ഇത് പല നാട്ടിലും പല ഭാഷകളിലാന്ന് തോന്നുന്നല്ലേ പറയല്, പല രീതിയിൽ പേര്.
ഉം ഉം വേണ്ട, എത്രയാ പൂ വേണ്ട. ഇതിലെ നേരെ പോയ പെറ്റ് സ്റ്റേഷനിലെത്തും കേട്ടാ.
നമ്മ ഇതുവഴി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
വാ. എടി വാ.